സെക്കൻഡ് റൗണ്ടിലേക്ക് നമ്മൾ പോവാണ്. ഫസ്റ്റ് റൗണ്ടിൽ ജയിച്ചിട്ടുള്ളത് തങ്കുവിന്റെ ടീമാണ്. സെക്കൻഡ് റൗണ്ട് അത് തിരുത്തി കുറിക്കോ? ഓഡിയൻസ് എന്താ തോന്നണേ? തങ്കുവിന്റെ ടീമിനെ ആയിരിക്കോ ജയിക്കുക, അതോ നമ്മുടെ സുമയുടെ ടീമായിരിക്കോ?
ആനുവല്ലേ എറിഞ്ഞേക്കണം ഞങ്ങൾ ടീം.
സുമയുടെ ടീം, സുമയുടെ ടീം അമ്മ ഇങ്ങനെ ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. സുമയുടെ അമ്മ നോക്കാം, നമുക്ക് കൗണ്ട് ഡൗൺ കൊടുക്കാം.
ഒരിക്കലും ജയിക്കൂല.
Count down please.
Anu Anu അടി.
അനു രണ്ട് കൈ കൊണ്ടും ഒറ്റ കൈ കൊണ്ട് അടിച്ചിട്ട് കാര്യമില്ല.
അച്ചാരം പിച്ചാരം അടിക്ക്.
എടി അടി കൊണ്ടാ പൊട്ടിയിരിക്കണം. ആ
Very good.
ഇത് കാണിക്കണേ, ഇത് തല ഓടണ.
Oh nice, very good,
ചറപറാടി ചറപറാടി. ഓ ചറപറാടി. അനുവിന്റെ ചറപറ വീഴ്ച. ഇപ്പൊ മൂക്ക് ചളങ്ങിട്ട് ജപ്പാനീസ് പോലെ തന്നെ ആയിപ്പോ.
അച്ചാരം പിച്ചാരം അടിക്ക്. ഇയാളെന്തിട്ടി കാണിക്കണ?
very good.
എന്താ അവിടെ പരിപാടി?
പേടിക്കണ്ട, അടിച്ചോ അടിച്ചോ.
അയ്യോ അമ്മച്ചിയേ, അടിച്ചോ അടിച്ചോ അടിച്ചോ. തീർന്നു തീർന്നു, നീ തീർന്നടാ.
തങ്കച്ചനെ അന്തസ്സായി തോപ്പിച്ചുകൊണ്ട് നമ്മുടെ സ്വന്തം അനു.
ഡി മോളെ.
അല്ല, കണ്ണ് ഇത് വെക്കാതെ തന്നെ കണ്ണ് കാണല്ലോ. ഇനി ഇതും കൂടി വെച്ചിട്ട് എങ്ങനെ തല്ലി തകർക്കും?
കണ്ടോ ഞാൻ എത്ര പൊട്ടിച്ചു എന്ന്?
എടി
കണ്ടോ?
കണ്ടോ കണ്ടോ പെണ്ണിന്റെ ചങ്കൂറ്റം കണ്ടോ മനുഷ്യ?
തല്ലുകാരി.
മോളെ, നീ പറഞ്ഞതുപോലെ എൻ്റെ അടുത്ത് എവളോ ഒന്ന് സത്യമായിട്ട് നീ ഫ്ലോറിലെ കൊണ്ടാണേട്ട് എൻ്റെ അടുത്ത് തോറ്റു തരാൻ പറഞ്ഞില്ലേ?
എന്താ
ചേട്ടാ ചേട്ടാ പറഞ്ഞോ, ചേട്ടാ നീ പറഞ്ഞോ, ഫ്ലോറിൽ നിന്ന് കള്ളം പറയരുത്.
ആ, ഞാൻ പറഞ്ഞില്ലേന്ന് പറഞ്ഞില്ലല്ലോ.
അപ്പം ഞാനെന്ത് ചെയ്തു?
പറഞ്ഞോ?
ആ,
എടേ എടേ തങ്കു,
ഞാൻ അവളെ ജയിപ്പിച്ചു.
ലക്ഷ്മി, ഞാൻ എത്രയോ ഷോയ്ക്ക് ഞാൻ പോയിട്ടുണ്ട്.
തങ്കുവിന് ആ ആ
ഇത്രയും സാക്രിഫൈസ് ചെയ്യുന്ന ഒരു മനസ്സുള്ള ഒരു വ്യക്തിയെ ഞാൻ കണ്ടേ.
ചെയ്യുന്ന.
ഇതല്ലേ ഇതല്ലേ
ചുമ്മാ ആക്ടിങ്ങാ, ആക്ടിങ്ങാ.
അതെ അതെ അതെ.
ഇതെന്താണ് ഇതിൽ സംഭവിച്ചെന്താണ്?
അവിടെ ഒന്നും സംഭവിച്ചില്ല, സംഭവിച്ചത് മുഴുവൻ എവിടെയാ?
ഏ.
രഗ രഗ മഗ മദ മദ ര ര ര ര.